അമൃത് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. kshema pension വാങ്ങുന്ന എല്ലാ ആളുകളും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
നമ്മുടെ സംസ്ഥാനത്ത് kshema pension വിതരണം ഇപ്പോൾ കുടിശ്ശികയുള്ള തുക, അതുപോലെ തന്നെ ഓണത്തോട് അനുബന്ധിച്ചുള്ള പെൻഷൻ വിതരണം, ഇതൊക്കെയായി ബന്ധപ്പെട്ട് പ്രത്യേക അറിയിപ്പുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ പൂർണ്ണമായും കാണുക. നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഇപ്പോൾ അഞ്ചു മാസത്തെ കുടിശ്ശികയാണ് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്നത്. മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിരുന്നു, ഈ ഒരു kshema pension കുടിശ്ശികയെങ്കിൽ ഒരു വിഹിതം ഈ വർഷം തന്നെ തീർക്കും എന്നുള്ള ഒരു കാര്യം. ഇതിന്റെ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഈ ഓണമൊക്കെ ആയിരിക്കുന്ന സ്ഥിതിയിൽ രണ്ട് മാസത്തെ തുക വിതരണം ചെയ്യുവാനുള്ള ഒരു നടപടി ഇപ്പോൾ സംസ്ഥാന സർക്കാർ കൈക്കൊള്ളുന്നത്. നമുക്കറിയാം, ഈ ഒരു തുക വിതരണം ചെയ്യുമ്പോൾ പ്രധാനമായിട്ടും ഈ മാസം തുക, അതായത് ഓഗസ്റ്റ് മാസം തുക വിതരണം ഉണ്ടാകുമോ എന്നുള്ള ഒരു കാര്യം എല്ലാവർക്കും സംശയമായിട്ട് നിൽക്കുകയാണ്. പക്ഷേ ഒരു മാസത്തെ പെൻഷൻ വിതരണം ആയിരത്തി അറുന്നൂറ് രൂപ പല ആളുകൾക്കും അക്കൗണ്ടുകളിലേക്ക് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ചില ആളുകൾക്ക് ആയിരത്തി മുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ് എന്ന തോതിലാണ് ലഭിച്ചിട്ടുള്ളത്. മാത്രമല്ല, മാസത്തിൽ ക്ഷേമ പെൻഷന്റെ വിതരണം ഈ മാസത്തിൽ kshema പെൻഷന്റെ വിതരണം ഉണ്ടാകുമെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. അതുമാത്രമല്ല, ഈ ധനവകുപ്പ് ഉത്തരവ് സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തിയും തുക വിതരണം ചെയ്യുന്ന രീതിയായിരിക്കും ഉണ്ടാവുക. മാത്രമല്ല, ഇപ്രാവശ്യം കൈകളിൽ തുക വിതരണം ചെയ്യുന്ന ആളുകൾക്ക് ഈ ഒരു തുക ആദ്യം എത്തുവാനുള്ള സാധ്യതയുണ്ട് എന്ന അറിയിപ്പുകൾ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൈകളിൽ വാങ്ങുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്കായിരിക്കും ഒരുപക്ഷെ ഇപ്രാവശ്യം നേരത്തെ തന്നെ തുക ലഭിക്കുക എന്നുള്ളതാണ്. മാത്രമല്ല, ഇനി അങ്ങോട്ടുള്ള സമയത്ത് kshema pension തുക കറക്റ്റായിട്ട് വിതരണം ചെയ്യുവാനുള്ള നടപടികൾ ഇപ്പോൾ തന്നെ സംസ്ഥാന സർക്കാർ കൈക്കൊണ്ടിരിക്കുകയാണ്. കുടിശ്ശിക ഇനത്തിൽ കിടക്കുന്ന തുക പൂർണ്ണമായിട്ട് അടുത്ത വർഷത്തോടുകൂടി പൂർണ്ണമായിട്ട് വിതരണം ചെയ്യും. തുക വർദ്ധിപ്പിച്ചുകൊണ്ട് കൂടുതലായി വിതരണം ചെയ്യുവാനുള്ള സാധ്യതയാണ് ആലോചിക്കുന്നത്. ഇതിന്റെ ഒരു പശ്ചാത്തലത്തിൽ അനർഹരെ പുറത്താക്കുന്നതിനുള്ള നടപടികളൊക്കെ തുടങ്ങിയിരുന്നു. അനർഹമായി kshema pension വാങ്ങുന്ന ആളുകളൊക്കെ പദ്ധതിയിൽ നിന്ന് പുറത്താക്കും. കോട്ടയം ജില്ലയിലൊക്കെ പല മേഖലകളിലും രണ്ടോ മൂന്നോ വീടുകളുള്ള ആളുകൾ വരെ kshema pension വാങ്ങുന്നു എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. ഇതിന്റെ ഒരു പശ്ചാത്തലത്തിലാണ് കർശനമായിട്ടുള്ള നടപടികൾ ഉണ്ടാകുന്നത്. ഇതുകൂടാതെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതമായിരിക്കും ഒരുപക്ഷെ ഈ ഒരു ഓണം സംബന്ധിച്ച് ഈ പത്താം തീയതിയോട് കൂടി കൂടുതൽ ആയിട്ടുള്ള തുക വിതരണം ഉണ്ടാവുക. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഈ ഒരു മൂവായിരത്തി ഇരുന്നൂറ് രൂപയും ഈ മാസം ലഭിക്കുവാൻ സാധ്യതയുള്ള ആയിരത്തി അറുന്നൂറ് രൂപയും കൂടെ, അതിൽ ആയിരത്തി അറുന്നൂറ് രൂപ പല ആളുകൾക്കും കിട്ടിയിട്ടുണ്ട്. തുക ലഭിച്ച ആയിരത്തി അറുന്നൂറ് രൂപ ലഭിച്ച ആളുകൾ ഒന്ന് കമന്റ് ബോക്സിൽ കിട്ടിയെങ്കിൽ കിട്ടി, അക്കൗണ്ടുകളിലേക്ക് ലഭിച്ചെങ്കിൽ ലഭിച്ചു എന്ന് ഒന്ന് കമന്റായി അറിയിക്കുക. ബാക്കിയുള്ള മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം ഓണത്തിന് മുൻപ് തന്നെ ഉണ്ടാകുമെന്നാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും അറിയുവാൻ സാധിച്ച വിവരം. ഇത് പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. കാരണം തുക പല ഘട്ടങ്ങളിലും ഓണത്തോടും അതുപോലെ തന്നെ ക്രിസ്മസ്, വിഷു ഒക്കെ അനുബന്ധിച്ച് തുകയുടെ വിതരണം ചെയ്യുമ്പോൾ കുടിശ്ശിക ഉണ്ടാകുന്ന തുക സംസ്ഥാന സർക്കാർ ഒരു മാസത്തെ ആണെങ്കിൽ അല്ലെങ്കിൽ രണ്ട് മാസത്തെ ആണെങ്കിൽ അത് കൂട്ടി നൽകുന്ന ഒരു സാഹചര്യം മുൻപ് തന്നെ ഉണ്ടായിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് വീണ്ടും അതേ സിസ്റ്റം തന്നെ വീണ്ടും പിന്തുടരുന്നത്. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക.